അതെ, mangalyam thanthunanena mama jeevana hethuna കണ്ഠേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാം ശതം. നമുക്കിന്ന് ഒരു സൗത്ത് ഇന്ത്യൻ വെഡ്ഡിങ്ങായ പാലക്കാടൻ കല്യാണം കണ്ടു നോക്കിയാലോ? വരൂ, നമുക്ക് പോകാം. കല്യാണ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കല്യാണത്തിൻ്റെ തലേന്നാളാണ്. അവിടെ പാലക്കാടൻ സ്പെഷ്യലായ കുമ്പളങ്ങയും ഇറച്ചിയും ഇറച്ചിക്കറിയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെള്ളമടി പാർട്ടി പുരോഗമിക്കുന്നുണ്ട്. Alcohol is injurious to health. മൈലാഞ്ചി ഇവിടെ ഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുന്നു. ചോറും കുമ്പളങ്ങയും ഇറച്ചിയും പാലക്കാടൻ സ്പെഷ്യൽ. വിവാഹ ദിവസം വധു ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് തലയിൽ മുല്ലപ്പൂവും ചൂടി വധു ഒരുങ്ങി ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വധുവിൻ്റെ വീടാണ്. അപ്പം കാൽ പിടിച്ച് ആശീർവാദം വാങ്ങി വധുവിൻ്റെ വീട്ടിൽ നിന്ന് വിവാഹ ഹാളിലേക്ക് വധു ചെല്ലുകയാണ്. അമ്മ ഒരു കുഞ്ഞിനെ എടുത്ത് കണി കാണുവാനായി ഉള്ളിലേക്ക് പോകുന്നു. വധുവും മറ്റുള്ളവരും മണ്ഡപത്തിലേക്ക് നടക്കുന്നു. മണ്ഡപത്തിലേക്ക് പോകാനുള്ള വാഹനത്തിൽ എല്ലാവരും കയറുന്നു.
വിവാഹ മണ്ഡപത്തിലെ കാഴ്ചകളിലേക്ക് നമുക്ക് ചെല്ലാം. വധുവിൻ്റെ അമ്മ ഒരു കുണ്ടുമുറത്തിൽ നെല്ലുമായി പറയും നിലവിളക്കും മൂന്ന് വലം വച്ച് നിറപറയിൽ തെങ്ങിൻ പൂക്കുല വെച്ച് അതിലേക്ക് ഈ നെല്ല് അർപ്പിക്കുന്നു. എല്ലാ വിവാഹങ്ങളും നടക്കുന്നത് അഗ്നിസാക്ഷിയായാണ്. മലയാളി വിവാഹങ്ങളെ സവിശേഷമാക്കുന്ന പ്രധാന ആചാരങ്ങളിലേക്ക് നമുക്കൊന്ന് പര്യവേഷണം ചെയ്യാം. ആദ്യമായി വിവാഹത്തിന് മുമ്പുള്ള ആചാരങ്ങളിലേക്കൊന്ന് നോക്കാം. നിശ്ചയമാണ്. വിവാഹത്തിൻ്റെ ഔപചാരികമായ പ്രഖ്യാപനമാണ് നിശ്ചയം അഥവാ വിവാഹ നിശ്ചയ ചടങ്ങ്. വധൂവരന്മാരുടെ കുടുംബാംഗങ്ങൾ സമ്മാനങ്ങൾ കൈമാറുന്നു. ദമ്പതികൾ പരസ്പരം പ്രതിബദ്ധതയുടെ പ്രതീകമായി മോതിരങ്ങൾ കൈമാറുന്നു. അടുത്തത് വിവാഹ മുഹൂർത്തം കണ്ടെത്തുക. മുഹൂർത്തത്തിനായി കുടുംബ ജ്യോത്സ്യൻ നിശ്ചയിക്കുന്ന ശുഭമുഹൂർത്തത്തോടെയാണ് വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വധുവും വരനും മാലകൾ കൈമാറുകയും ഒരു അലങ്കാര വേദിയിലോ മണ്ഡപത്തിലോ ഇരിക്കുകയും ചെയ്യും. കന്യാടൻ, വിവാഹത്തിൻ്റെ അച്ഛൻ അവളെ വരന് കൊടുക്കുന്ന ചടങ്ങാണ് കന്യാടൻ. വധുവിൻ്റെ പിതാവിൻ്റെ കുടുംബത്തിൽ നിന്ന് ഭർത്താവിൻ്റെ കുടുംബത്തിലേക്കുള്ള പരിവർത്തനത്തെ ഇത് സൂചിപ്പിക്കുന്നു. മാംഗല്യം തന്തുനാനേ മമ ജീവന ഹേതുന കണ്ഠേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശാരദാ സതം. വരൻ വധുവിൻ്റെ കഴുത്തിൽ താലിയോ മംഗളസൂത്രമോ കെട്ടുന്നത് ഒരു ഹൈന്ദവ വിവാഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നാണ്. വരൻ മൂന്ന് കെട്ടുകൾ കെട്ടുമ്പോൾ പണ്ഡിറ്റ് ഈ ശ്ലോകം ജപിക്കുന്നു. ഈ മംഗളസൂത്രം ഇത് എൻ്റെ ദീർഘായുസ്സിന് അത്യന്താപേക്ഷിതമാണ്. അനേകം ഐശ്വര്യ ഗുണങ്ങളുള്ള കന്യകയെ ഞാൻ ഇത് നിന്റെ കഴുത്തിൽ കെട്ടുന്നു. നീ 100 വർഷം എന്നോടൊപ്പം സന്തോഷത്തോട് ജീവിക്കട്ടെ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ ഈ ചടങ്ങിൽ വരൻ്റെ പെങ്ങൾ വധുവിനെ ആനയിച്ചു കൊണ്ടുവന്ന് താലം കൊടുത്ത് ആനയിച്ചു കൊണ്ടുവന്ന് അഗ്നിസാക്ഷിയായി ഇവിടെ മുന്നിൽ മൂന്ന് വലം വെച്ച് ആ താലം അവിടെ അർപ്പിക്കുന്നു.
അപ്പോൾ ഇനി പറയുന്ന മൂന്ന് പ്രധാന ആചാരങ്ങൾ പ്രബലമാണ്. രണ്ടെണ്ണം യജ്ഞമാണ്. മൂന്നെണ്ണത്തിൽ ആദ്യത്തേത് കന്യാദാന, രണ്ടാമത്തെ പാണിഗ്രഹണം, മൂന്നാമത്തേത് സപ്തതി. അപ്പോൾ കന്യാദാനം എന്ന് പറയുന്നത് പിതാവ് മകളിൽ നിന്ന് വരന് സമ്മാനിക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ്. കന്യാദാന ചടങ്ങ് നടത്തുന്നത് വധുവിൻ്റെ പിതാവ് അല്ലെങ്കിൽ വധു തിരഞ്ഞെടുക്കുന്ന ഒരു സംരക്ഷകൻ ഈ ആചാരം നടത്തുന്നു. പിതാവ് മകളെ കൊണ്ടുവരുന്നു. തുടർന്ന് വധുവിൻ്റെ കൈയെടുത്ത് വരൻ്റെ കയ്യിൽ വയ്ക്കുന്നു. ഇതോടെ വധുവിനെ സമ്മാനിക്കുന്ന ചടങ്ങിന് തുടക്കമായി. വരൻ വധുവിൻ്റെ കൈ സ്വീകരിക്കുന്നു. അതേസമയം പിതാവിൻ്റെ സാന്നിധ്യത്തിൽ ആരാണ് ഈ കന്യകയെ വാഗ്ദാനം ചെയ്തത്? അവൾ ആർക്കാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? സ്നേഹത്തിൻ്റെ ദൈവം അവളെ എനിക്ക് തന്നു. ഞാൻ അവളെ സ്നേഹിക്കാൻ വേണ്ടി. സ്നേഹമാണ് ദാതാവ്, സ്നേഹമാണ് സ്വീകരിക്കുന്നവൻ. നിങ്ങൾ പ്രവേശിക്കൂ മണവാട്ടി, സ്നേഹത്തിൻ്റെ സമുദ്രം. അപ്പോൾ സ്നേഹത്തോടെ ഞാൻ നിന്നെ സ്വീകരിക്കുന്നു. അവൾ നിങ്ങളുടേതായി തുടരട്ടെ. സ്വന്തം സ്നേഹത്തിൻ്റെ ദൈവമേ, തീർച്ചയായും നീ തന്നെയാണ് ഐശ്വര്യം. സ്വർഗം നിനക്ക് നൽകട്ടെ, ഭൂമി നിന്നെ സ്വീകരിക്കട്ടെ. ഈ ആചാരപരമായ പാരായണത്തിന് ശേഷം ധർമ്മം, ധാർമ്മികവും നിയമാനുസൃതവുമായ ജീവിതം പിന്തുടരുന്നതിൽ വധുവിനെ പരാജയപ്പെടുത്തരുതെന്ന് പിതാവ് വരനോട് ആവശ്യപ്പെടുന്നു. അർത്ഥ എന്ന് വെച്ചാൽ സമ്പത്ത്, കാമ എന്ന് വെച്ചാൽ സ്നേഹം, ധർമ്മം പിന്തുടരുന്നതിൽ താൻ ഒരിക്കലും അവളെ പരാജയപ്പെടുത്തുന്നില്ലെന്ന് വരൻ വധുവിൻ്റെ പിതാവിനോട് വാഗ്ദാനം ചെയ്യുന്നു. അർത്ഥ ഒപ്പം കാമ, വരൻ വാഗ്ദാനം ചെയ്യുന്ന 3 തവണ ഇത് ആവർത്തിക്കുന്നു. ഇനി രണ്ടാമത്തെ ആചാരമായ പാണിഗ്രഹണം. തീയുടെ സാന്നിധ്യത്തിൽ ഒരു ചടങ്ങ്. വരൻ വധുവിൻ്റെ കൈയെടുക്കുന്നത് അവരുടെ ഐക്യത്തിൻ്റെ അടയാളമാണ്. അത് കഴിഞ്ഞവർ 3 വലം വയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ആചാരമാണ് സപ്തതി എന്ന് പറയുന്നത്. നിർണായകമായ ആചാരമാണ് ഇത്. ഈ പദത്തിൻ്റെ അർത്ഥം 7 പടികൾ എന്നാണ്. ഓരോ ചുവടും ഓരോ ജോഡി നേർച്ചകൾക്ക്, അതായത് നീണ്ട രൂപത്തിൽ.
തുല്യമാണ്. വരൻ വധുവിനും വധുവിൽ നിന്ന് വരനും പ്രതിജ്ഞകൾ സംസ്കൃതത്തിൽ ഉച്ചരിക്കുന്നു. ചിലപ്പോൾ വ്യക്തത ആവശ്യമാണ്. ദമ്പതികളുടെ ഭാഷയിൽ, അതായത് ഹ്രസ്വരൂപത്തിന് താഴെ കാണുക, ദമ്പതിയുടെ ഭാഷയിൽ പാണിഗ്രഹണം പോലെ സപ്തതി അഗ്നിയുടെ സാന്നിധ്യത്തിൽ നടത്തുന്നു. കൂടാതെ പല വിവാഹങ്ങളും അവരുടെ 7 ശപഥങ്ങൾക്ക് ശേഷം വരനും വധുവും പരസ്പരം അഗ്നിപ്രദക്ഷിണം എന്ന ചടങ്ങ് നടത്തുന്നു. കൈകൾ ബന്ധിച്ചോ അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ അറ്റം കൂട്ടിക്കെട്ടിയോ അഗ്നിക്ക് ചുറ്റും നടക്കുക. വരൻ സാധാരണയായി വധുവിൻ്റെ നടത്തത്തിൽ നയിക്കും. അഗ്നിയാണ് ദൈവിക സാക്ഷി വിവാഹത്തിന്. സപ്തതിക്ക് ശേഷം ദമ്പതികൾ ഭാര്യാഭർത്താക്കന്മാരായി കണക്കാക്കപ്പെടുന്നു. The three notes നമുക്ക് tamil பார்க்கலாமா? മാംഗല്യം തന്തുനാനേ മമ ജീവന ഹേതുന കണ്ടേ ബന്ധാമി സുഭദ്രേ ത്വം ജീവ ശാരദാ സദം. அப்படி என்றால் மங்கள வடிவமாக நிகழும் பெண்ணே, உன்னுடன் துவங்கும் இன்றைய வாழ்வு எனக்கு நன்றாக அமைய வேண்டும். என்னுக்கு ஜீவன் என்று உறுதி கூறி இந்த திருமாங்கல்ய கயிற்றை உன் கழுத்தில் அணிவிக்கின்றேன். என் இல்லறை துணையாக அனைத்து சுக துக்கங்களிலும் பங்கேற்று நிறைந்த யோகத்துடன் நீ என்னுடன் நூறாண்டு காலம் வாழ்வாயா. இதைத்தான் சொல்கிறாய். അപ്പോൾ നമ്മുടെ പ്രധാന ഐറ്റമായ കല്യാണ സദ്യയിലേക്ക് പോകാം. അവിയൽ, കിച്ചടി, പച്ചടി, ഉപ്പേരി, ചോറ്, പപ്പടം, വാഴയ്ക്ക ഉപ്പേരി, സാമ്പാർ. ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ആ വൈറ്റ് കളറിൽ കാണുന്നത്, അതായത് മോര് പച്ചടിയാണത്രേ. ഇഞ്ചിപ്പുളി, ഇതാണ് മോര് പച്ചടി. ഇത് കൂട്ടുകറി, ഇത് അവിയൽ.
അപ്പം വധുവിനെ യാത്രയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. വധു അമ്മയോടും അച്ഛനോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും എല്ലാം യാത്ര പറഞ്ഞു. ഇതാണ് അച്ഛൻ. അച്ഛൻ ഉപദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. മുത്തശ്ശിയോടും മുത്തശ്ശന്മാരോടും ബ്രദേഴ്സിനോടും യാത്ര പറഞ്ഞ് വരൻ്റെ കാറിലേക്ക് വധു പോവുകയാണ്. യാത്രയായി എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്നായി വരട്ടെ. ഇനി പാലക്കാടൻ ചടങ്ങായ പുറപ്പടി എന്ന് പറയും. അതായത് വരൻ്റെ വീട്ടിലേക്ക് വധുവിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് പോയി അവരെ വരൻ്റെ വീട്ടിലേക്ക് തിരിച്ച് വധുവിൻ്റെ വീട്ടിലേക്ക് തിരിച്ച് കൂട്ടിയിട്ട് വന്ന് തിരിച്ച് കൊണ്ടാക്കും. അങ്ങനൊരു ചടങ്ങുണ്ട്. റിസപ്ഷൻ ഹാളിലേക്ക് വധൂവരന്മാർ പുതിയ മോഡേൺ വസ്ത്രധാരണത്തിലൂടെയാണ് വരുന്നത്. ഞങ്ങളുടെ വിവാഹത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. Thank you.